ഹലോ, ഇന്നത്തെ വ്ളോഗിൽ നമ്മൾ ചാലിയം ബീച്ചിലേക്ക് പോയ വിശേഷങ്ങളൊക്കെയാണ് കാണിക്കുന്നത്. നമ്മൾ വൈകുന്നേരം 4 മണിയൊക്കെ ആയപ്പോൾ തന്നെ അവിടെ എത്തിയിരുന്നു. ചാലിയം ബീച്ചിൽ ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വരുത്തിയിട്ടുണ്ടെന്ന് കേട്ടിരുന്നു. പക്ഷേ ഇതുവരെ നമ്മൾ വന്നിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് വരാൻ പറ്റിയത്. നമ്മളവിടെ എത്തിയ ഉടനെ തന്നെ ചായയും കല്ലുമ്മക്കായ പൊരിച്ചതൊക്കെ കഴിച്ചു. വളർന്നുകൊണ്ടിരിക്കുന്ന calicut ടൂറിസത്തിൻ്റെ പുതിയൊരു സമ്മാനം തന്നെയാണ് ചാലിയം ബീച്ചിൻ്റെ ഈ പുതിയ മാറ്റങ്ങളൊക്കെ. ഇനാഗുറേഷൻ കഴിഞ്ഞിട്ടില്ലെങ്കിലും നവീകരിച്ച ബീച്ച് കാണാനായിട്ട് ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഞങ്ങൾ പോയ സമയത്ത് നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മളിപ്പോൾ ചാലിയം ബീച്ചിൻ്റെ എൻട്രൻസിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദ്യം തന്നെ പറയട്ടെ, കുറച്ചൊക്കെ നടക്കാനുണ്ട് കേട്ടോ ഇവിടെ. ബേപ്പൂരിൽ നിന്ന് ചാലിയത്തേക്ക് ജങ്കാർ സർവീസ് ഉള്ളതുകൊണ്ട് തന്നെ 5 രൂപയുടെ ടിക്കറ്റ് എടുത്താൽ ജങ്കാറിലൊന്ന് കയറുകയും ചെയ്യാം, ചാലിയം ബീച്ച് എക്സ്പ്ലോർ ചെയ്യുകയും ചെയ്യാം. ഇവിടെ ചാലിയത്ത് ഒരുപാട് ബോട്ട് സർവീസുണ്ട്, പ്രൈവറ്റ് ബോട്ട്സ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ സ്പീഡ് ബോട്ട്സ് കണ്ടില്ലേ, കായലിലൂടെ സഞ്ചരിക്കാൻ പറ്റിയ സ്പീഡ് ബോട്ട്സും ഉണ്ട്. അതുപോലെ തന്നെ ഇവിടെ കുറേ പേര് ഇതാ മീൻ പിടിക്കുന്നതായി കാണുന്നുണ്ട്. ഇത് നമ്മൾ നടന്നുകൊണ്ടിരിക്കണതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് ഒരു ലൈറ്റ് ഹൗസ് ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല പച്ചപ്പും സീനറിയൊക്കെ ആയിട്ട് നല്ലൊരു സ്ഥലമാണ്. പിന്നെ റൈറ്റ് സൈഡിൽ പിന്നെ നമ്മൾ കാണുന്നുണ്ടല്ലോ ബീച്ചിൻ്റെ കാഴ്ചകളൊക്കെ. ബീച്ചും ഹാർബറും എല്ലാം നല്ല മനോഹരമായിട്ടുണ്ട്. ഈ ബീച്ച് പാത്ത് വേസിലൂടെ നടന്നു പോകാനൊരു പ്രത്യേക രസം തന്നെയാണ്. നമ്മൾ ഫ്രണ്ട്സ് ആൻഡ് ഫാമിലി ആയിട്ട് വന്ന് എൻജോയ് ചെയ്ത് പോകാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ഈ ചാലിയം ബീച്ച്. മുളകൾ കൊണ്ടൊരുക്കിയിരിക്കുന്ന ഈ റെസ്റ്റ് ഏരിയാസ് കാണാൻ നല്ല ഭംഗിയാണ്. അതുപോലെ തന്നെ ഈ മുളകൾ കൊണ്ടുള്ള ഷോപ്പുകളും കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇതൊന്നും ഓപ്പൺ ആയിട്ടില്ല. പിന്നെ ഇതാ കണ്ടില്ലേ ഹോഴ്സ് റൈഡിങ്ങിൻ്റെ ഫെസിലിറ്റിയും പിന്നെ അതുപോലെ തന്നെ റിമോട്ട് കാറിൻ്റെ കുട്ടികൾക്ക് കളിക്കാൻ പറ്റിയ ഒരുപാട് ഐറ്റംസ് ഇവിടെ ഉണ്ട്. പിന്നെ ഒരുപാട് കളിപ്പാട്ടങ്ങളുടെ ഷോപ്സ് ആയാലും പിന്നെ ചായ, പൊരിക്കടികൾ അങ്ങനത്തെ ഷോപ്സ് എല്ലാം ഒരുപാടുണ്ട്. ഇതാ ബീച്ചിലായാലും ഒരുപാട് കുട്ടികൾ ഫുട്ബോൾ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനൊക്കെയുള്ള ഒരുപാട് സ്പേസ് ഇവിടെ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ ഈ ഹോഴ്സ് റൈഡിങ് അങ്ങനത്തെ റിമോട്ട് കാർസിൻ്റെ അങ്ങനത്തെ ഫെസിലിറ്റീസും അവൈലബിൾ ആണ്. നമ്മൾ ഫാമിലിയായിട്ട് വന്നതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് നന്നായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റി. ഈ കാസിൽ, റിമോട്ട് കാസിലൊക്കെ കയറി അതുപോലെ തന്നെ ബീച്ചിലായാലും ഒരുപാട് സമയം ചിലവഴിച്ചു.
പിന്നെ പതിയെ പതിയെ സമയം ഇരുട്ടി തുടങ്ങി. അപ്പോൾ പിന്നെ ലൈറ്റ്സൊക്കെ ഓൺ ചെയ്ത് ബീച്ചിൽ വേറൊരു വൈബ് തന്നെയായിരുന്നു. ലൈറ്റ്സൊക്കെ ഓൺ ചെയ്ത സമയത്ത് ബീച്ച് പാത്വേസിലായാലും ലൈറ്റ്സൊക്കെ ഓൺ ചെയ്തപ്പോൾ നല്ല വേറൊരു ഭംഗി തന്നെയായിരുന്നു അവിടെ കാണാൻ. പിന്നെ നമ്മൾ ഈ കാണുന്ന ഷോപ്സിൽ നിന്നൊക്കെ കുറച്ച് കളിപ്പാട്ടങ്ങളും സ്നാക്സും അങ്ങനെയുള്ള ഓരോ ഐറ്റംസ് വാങ്ങിച്ച് വീട്ടിലേക്ക് തിരിച്ചു പോകാനായിട്ട് ഒരുങ്ങി. പിന്നെ വീട്ടിലേക്ക് തിരിച്ചു പോണ വഴി ഒരു ഹോട്ടലിൽ കയറിയിട്ട് കുറച്ച് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ചു പോയത്. ഈ ഹോട്ടലിലും ഈ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. നമ്മൾ കുറേ വെയിറ്റ് ചെയ്തിട്ടാണ് ഫുഡ് കിട്ടിയത്. പിന്നെ റൊട്ടി, പൊറോട്ട, അൽഫാം, ചിക്കൻ കൊണ്ടാട്ടം, പിന്നെ എൻ്റെ ഉമ്മാക്ക് എന്താ പറയുക, ചിക്കൻ കഴിക്കാത്തതുകൊണ്ട് തന്നെ പനീർ ബട്ടർ മസാല, അങ്ങനെ കുറച്ച് ഐറ്റംസ് ഓർഡർ ചെയ്തിരുന്നു. അങ്ങനെ നമ്മൾ നല്ല ഫുഡൊക്കെ കഴിച്ച്, നല്ല ടേസ്റ്റുള്ള ഫുഡായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് റാഹത്തായി വീട്ടിലേക്ക് തിരിച്ചു പോന്നു.